Hello, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ലേ? അപ്പോൾ എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതല്ല, എന്തായാലും അപ്പോൾ ചെയ്യാമെന്ന് കരുതിട്ടോ. ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് ചെക്കപ്പിന് പോയിരുന്നു. അപ്പോൾ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അഡ്മിറ്റ് ആവാനുള്ള 16-ാം തീയതി തിങ്കളാഴ്ച അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാഗ് ഞാൻ 8-ാം മാസം മുതൽ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോന്ന് വാങ്ങി വാങ്ങി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അധികം കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം കേട്ടോ. ബാക്കി നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചെയ്ത വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ വലിയ ബാഗ് പാക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മൾ ഹോസ്പിറ്റൽ കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വന്ന് പോകാനുള്ള ദൂരം തന്നെ ഉള്ളൂ. അപ്പോൾ അധികം കാര്യങ്ങളൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. എനിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് തുണികളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, വേറെ സംഭവങ്ങളൊന്നും കൊണ്ടുപോകണില്ല. പിന്നെ ബേബിക്കായിട്ട് വേറെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് സാധനങ്ങൾ മാത്രമേ എന്തെങ്കിലും കാണിക്കാം. കുഞ്ഞാടേന്നും അങ്ങനെ കൂടുതലായിട്ടൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങുക ചെയ്തിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പ്രാർത്ഥിക്കണം. എല്ലാവരും തിങ്കളാഴ്ചയാണ് അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് മുന്നേ എന്തെങ്കിലും വേദനയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അഡ്മിറ്റ് ആവാൻ പോകേണ്ടി വരും കേട്ടോ. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ചെന്നിട്ട് കൊറോണ ടെസ്റ്റൊക്കെ ചെയ്ത് ചെന്നിട്ട് നേരെ ലേബർ റൂമിൽ കയറാനാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പം എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടാവണം. വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എന്തായാലും ഫോട്ടോസും കാര്യങ്ങളും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോണ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കാരണം അധികം സാധനങ്ങളൊന്നുമില്ല, വലിയ ലാഗാക്കണമൊന്നുമില്ല വീഡിയോ ഞാൻ. അപ്പോൾ ഉള്ളത് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം തന്നെ ഉള്ളൂ. ഒരു ജസ്റ്റ് രണ്ട് ബാഗ് ഒരു കവറിലും ജസ്റ്റ് ഇതങ്ങനെ ഒരു ബാഗിലാക്കിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുഞ്ഞാടെ ഡ്രസ്സുകളായിരുന്നു, അത് മാറ്റി ഞാൻ എൻ്റെ സാധനങ്ങൾ അതിലാക്കിയിട്ടുണ്ട്. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോകാമെന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പം അതിൻ്റെ വേറെ കുറച്ച് സാധനങ്ങൾ വേറെ ഉണ്ട്, അതും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ബാഗും കാര്യങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനുള്ളത്. അപ്പം നമുക്ക് നോക്കാം കേട്ടോ. എല്ലാം തുണികളെ അലക്കി മടക്കി വെച്ചിട്ട് കുറേ ആയിട്ടോ. അത് 8-ാം മാസം മുതൽ തന്നെ അലക്കി വെച്ചു. കാരണം എന്നെ കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നു, ഇതുവരെ പോവില്ല പോവില്ല എന്നൊക്കെ. എനിക്ക് മാസം തെറ്റിയോ അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. കാരണം വയറ് അധികം നല്ല ഉണ്ടായിരുന്നു. ഞാൻ കുഞ്ഞാടെ പ്രസവിച്ച സമയത്ത് ആ വയറ് പോയിട്ടുണ്ടായിരുന്നില്ല. ആ വയറും കൂടെ ആയപ്പോൾ നല്ല വയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 8-ാം മാസം മുതൽ തന്നെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എന്തായാലും തിങ്കളാഴ്ച വരെ എത്തുമെന്ന് എനിക്കറിയില്ല. ചെറുതായിട്ട് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്താ എന്താണെന്ന് അറിയില്ല. എന്തായാലും സംഭവങ്ങളൊക്കെ എന്തായാലും റെഡിയാക്കി വെച്ചു. പെട്ടെന്ന് അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നാലും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടാലോ. അതുകൊണ്ട് അത്യാവശ്യം സാധനങ്ങൾ എന്തായാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ എൻ്റെ കുഞ്ഞ് തോർത്ത് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടീനെ കുളിപ്പിക്കുമ്പോൾ തുടയ്ക്കാനോ ഒന്ന് മതിയാവും. എന്തായാലും ഞാൻ വാങ്ങിയപ്പോൾ അങ്ങനെ രണ്ടെണ്ണം വാങ്ങി വെച്ചതാണ്. പുള്ളിക്ക് അത് ചോദിക്കുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് തോർത്തുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തോർത്താണ് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒപ്പം നിൽക്കുന്നത് ആരാ വെച്ചാൽ അവർക്ക് യൂസ് ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു തോർത്ത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വെളിച്ചം കാര്യങ്ങളുണ്ടോയെന്നറിയില്ല, നമ്മൾ റൂമിൽ നിന്നാണ് എടുക്കുന്നത്. ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ മുകളിൽ കയറ്റി വെച്ചിട്ടാണ്. എനിക്കിപ്പോൾ കയറി എടുക്കാൻ കഴിയില്ല. ഇവിടെ നല്ല ഏട്ടനില്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാത്തത് ഞാൻ. അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, വീഡിയോ ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ മൂന്ന് മാക്സി വാങ്ങിയിട്ടുണ്ട്. സാധാ നോർമൽ മാക്സിയാണ്. ഉള്ളിൽ മടക്കി വെച്ചിട്ട് ആകെ ചുളിഞ്ഞിട്ടുണ്ട് കേട്ടോ, കുറച്ച് ദിവസമായില്ലേ മടക്കി വെച്ചിട്ട്. അപ്പോൾ സാധാ നോർമൽ മാക്സിയാണ്. ഒന്ന് ഓപ്പൺ ഉള്ളത് വാങ്ങിയിട്ടുണ്ട്. ഓപ്പൺ ഉള്ളത് പറഞ്ഞാൽ അത്യാവശ്യം ഉണ്ടാവില്ല. ഈ എന്താ പറയുക, സിസേറിയൻ അവർക്കൊക്കെയാണ് ഓപ്പൺ മാക്സി അത്യാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ വാങ്ങിയിട്ടുണ്ട്. കുഞ്ഞാവടേന് ഇതേപോലെ വാങ്ങാൻ ഡോക്ടർ പറഞ്ഞിരുന്നു. ഡോക്ടറാണ് പറഞ്ഞിട്ടൊന്നുമില്ല, അവളേന്ന് വാങ്ങിയിട്ട് അധികം അവൾക്ക് അത് ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. നോർമലായിരുന്നില്ല ഡെലിവറി. പിന്നെ ആവശ്യം ഉണ്ടാവില്ല. എന്നാലും ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ട്, നമുക്ക് വീണ്ടും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിലേക്കായിട്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. മൂന്ന് മാക്സി വാങ്ങിയിട്ടുണ്ട്. എന്തായിരിക്കാവോ മൂന്നെണ്ണം തികയോന്ന് എനിക്കറിയില്ല. കാരണം കുഞ്ഞാവടേന് എനിക്ക് നല്ല ഛർദി ഉണ്ടായിരുന്നു കേട്ടോ. കൊണ്ടുപോയ മാക്സി ഒന്നും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കൂടാതെ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് നല്ല മാക്സി ഉണ്ട്, അതും കൂടി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. അതും കൂടി ഒന്ന് റെഡിയാക്കണമായിട്ട് നമുക്ക് സമയത്തേക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എനിക്കുള്ള ഇന്നേഴ്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഉള്ളിലേക്ക് കൊടുക്കാനുള്ള തുണിയാട്ടോ. പഴയ പഴയ തുണികൾ തന്നെ വാങ്ങി എടുത്തിട്ടുള്ളൂ ഉപയോഗിക്കുന്നത്. മുണ്ടൊക്കെ ഉണ്ടാവില്ലേ ഉപയോഗിക്കാത്തത്, അധികം ഉപയോഗിക്കാത്തതൊക്കെ ഉണ്ടായിരുന്നു. അത് അമ്മ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെ എടുത്ത് അങ്ങനത്തെ രണ്ട് തുണികളുണ്ട്. ഇവർക്ക് കൊടുക്കാനായിട്ട്, കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് തുണികൾ കേട്ടോ. ഒരു സാധാ മുണ്ടും പിന്നെ ഒന്ന് വാങ്ങിച്ചത് ഇങ്ങനെ കേട്ടോ, നമ്മൾ മല്ലുമുണ്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കേട്ടോ, അതുണ്ട്. പിന്നെ അതാ കുറച്ച് വെള്ള തുണികൾ തന്നെ കേട്ടോ. ഉണ്ണി വന്നിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ള കുറച്ച് വെള്ള തുണികളാണ്. ഉണ്ണിക്ക് ഉപയോഗിക്കാനുള്ള കുറച്ച് നല്ല വെള്ള തുണികൾ ഉജാലയിലൊക്കെ മുക്കി കഴുകി റെഡിയാക്കി ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം ബാഗിൽ അങ്ങനെ കിടന്നോളൂ, ബാഗുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ മെയിനായിട്ട്. പിന്നെ നമുക്ക് ഉള്ളിലേക്ക് കൊടുക്കാനുള്ള സോപ്പ്, ചിപ്സ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പാഡ്, നോർമൽ പാഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട്, സാധാരണ എക്സ്ട്രാ ലാർജ് ഉള്ള കേട്ടോ. ഉള്ളിലേക്ക് നമുക്ക് വിളിക്കുന്ന സമയത്ത് അവർ ചോദിക്കുമല്ലോ, അപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതങ്ങനെ മെറ്റേണിറ്റി പാഡായിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. സാനിറ്ററി പാഡ്, മെറ്റേണിറ്റി സാനിറ്ററി pad വാങ്ങിയിട്ടുണ്ട്. പാൻറ്റീസിൻ്റെ മോഡലുള്ള കേട്ടോ, അങ്ങനെ മെറ്റേണിറ്റി ഡിസ്പോസിബിൾ പാഡ്, ഫിക്സഡ് പാഡാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഇത് രണ്ട് വാങ്ങിയിട്ടുണ്ട്. ഇത് 5 പീസ് ഉണ്ടാവുകയെന്നാണ് പറഞ്ഞത്. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, എങ്ങനെ സംഭവം എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഉപയോഗിച്ച് ഇങ്ങനെ റിവ്യൂ കാണലുണ്ട് വീഡിയോസിലൊക്കെ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് വാങ്ങിയതാണ്, 5 എണ്ണം വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ പറയാട്ടത് എന്താണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാരണ നോർമൽ പാഡും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ണിക്ക് വേണ്ടിയിട്ട് സോപ്പ്, ബേബി സോപ്പ്, പിന്നെ നമുക്ക് അവിടെ ഉപയോഗിക്കാനുള്ള സോപ്പ് കേട്ടോ, ബേബി സോപ്പ്. പിന്നെ ഒരു കുപ്പി ഡെറ്റോൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയ പാരച്യൂട്ട്. അങ്ങനെ അത്യാവശ്യമൊക്കെ അങ്ങനത്തെ സാധനങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ പേസ്റ്റ്, ബ്രഷ്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാമല്ലോ. ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരുപാട് കടകളും കാര്യങ്ങളുണ്ട്. പിന്നെ വീട്ടിലേക്ക് അധികം ദൂരമല്ല, നമുക്ക് വന്ന് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലിയ സംഭവം കാര്യങ്ങളായിട്ട് വാങ്ങിയിട്ടില്ല. പിന്നെ എന്നിട്ട് പറയണത് ഒരു ടർക്കി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിക്ക്. അത് വാങ്ങിയതല്ല, അത് കുഞ്ഞാവയുടെ ടർക്കി ആയിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, ഒരു കേടും സംഭവം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ടർക്കിയാണ്. ഞാൻ വേറെ ആയിട്ട് വാങ്ങണില്ല എന്ന് വിചാരിച്ചിട്ടാട്ടോ, നല്ലതാണല്ലോ, പിന്നെ എന്തിനാ വെറുതെ നമ്മൾ വാങ്ങി വേസ്റ്റ് ആക്കണത്, ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ പോരെ. അപ്പോൾ അതൊന്ന് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കുഞ്ഞ് ഉടുപ്പ് വാങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് അവർ തരുമ്പോൾ ഡ്രസ്സ് ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറയുകയാണെന്ന് വെച്ചാൽ ആ സമയത്ത് അവൾ പോയതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പിന്നെ രണ്ടെണ്ണം കേട്ടോ. ആവശ്യം അത്യാവശ്യമൊന്നുമില്ല, നമ്മൾ കാണിച്ചത് വാങ്ങാവുന്നുള്ളൂ. വാങ്ങി വെക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതാണ്. ഞാൻ രണ്ടെണ്ണം ജസ്റ്റ് ഒന്ന് വാങ്ങിയിട്ടുള്ളൂ അവിടെ പോയപ്പോൾ. പിന്നെ ബെഡ്ഷീറ്റ് കേട്ടോ. ബെഡ്ഷീറ്റ് രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ട്. നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം ബെഡിൽ വിരിക്കാനുള്ള ബെഡ്ഷീറ്റും ഇതും പുതപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ രണ്ട് തുണികൾ, അത്യാവശ്യം തുണികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ അമ്മയാണല്ലോ, അപ്പോൾ നമ്മുടെ മാക്സിയും കാര്യങ്ങളും കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട്, കുഞ്ഞാവയ്ക്ക് രണ്ട് മൂന്ന് അവിടെ ഇടാൻ ഉപയോഗിക്കാൻ രണ്ട് ഡ്രസ്സ് മാത്രമേ കേട്ടോ വെച്ചിട്ടുള്ളൂ. ഇത്രയും കാര്യങ്ങൾ തന്നെ ഉള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, കാര്യങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ കൊണ്ടുപോകണുള്ളൂ. ഇപ്പം കാണിച്ചു തന്നത് മാത്രം കേട്ടോ. ഇത്രയും കാര്യങ്ങൾ തന്നെ കുഞ്ഞാവിടെ ഡെലിവറിക്ക് കൊണ്ടുപോയിട്ടുള്ളൂ കേട്ടോ. എനിക്ക് വേണ്ടതും അന്ന് കുഞ്ഞായിട്ട് ടർക്കിയും കാര്യങ്ങളും അതുകൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിപ്പോൾ കുഞ്ഞവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ ജസ്റ്റ് കഴുകി ഒന്ന് വെച്ചു എന്നുള്ളൂ ബാഗിൽ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങുക ചെയ്യാറ്. കുട്ടിക്കുള്ള ഐറ്റംസ് ഒന്നും അധികം നമ്മൾ വാങ്ങി വെക്കാറില്ല കേട്ടോ. അങ്ങനെ വാങ്ങി വെക്കാറില്ല, വെക്കുന്നവരും ഉണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ ഞാൻ അവളുടെ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇതിനും വാങ്ങിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറേ സാധനങ്ങളെല്ലാവരും വാങ്ങാറുണ്ട്, പാമ്പേഴ്സ്, പിന്നെ ഡ്രൈ ഷീറ്റ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ വാങ്ങാറുണ്ട്. പിന്നെ എന്താ പറയുക, നെറ്റ് ബെഡ് ഇങ്ങനെ കിടക്കണത് അതൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. വാങ്ങി വെക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ വെക്കേണ്ടതെന്നല്ല, അങ്ങനെയുള്ളവർക്ക് വാങ്ങി വെക്കാം. ഞാൻ ജസ്റ്റ് എന്തായാലും ഇത്രയും കാര്യങ്ങളുള്ളൂ. നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രം ബാഗ് പാക്കിങ് ചെയ്തു എന്നുള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിക്കാമല്ലോ, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്തെങ്കിലും വീട്ടിലേക്ക് വരികയും ചെയ്യാം. പിന്നെ ഇതിൽ കുറച്ച് കാര്യങ്ങളത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബക്കറ്റ്, ബേസ് കാര്യങ്ങളൊക്കെ അതൊക്കെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടുന്നൊക്കെ കൂടെ ഏറ്റി പോകേണ്ട ആവശ്യമില്ലല്ലോ, അധികം ദൂരമല്ല, അവിടെ അടുത്ത് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരുപാട് കടകളുണ്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതിൽ ഉൾപ്പെടുത്തേണ്ട അത്യാവശ്യ സാധനം പ്ലേറ്റ്, തൂക്ക്, അങ്ങനത്തെ സംഭവങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, അതും കൂടി എടുത്ത് വെക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് ഉൾപ്പെടുത്തുക എല്ലാവരും ഇതിൽ കേട്ടോ. എല്ലാവർക്കും അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ തിങ്കളാഴ്ച അഡ്മിറ്റ് ആയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം കേട്ടോ. വീഡിയോ വഴിയോ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യണം നമ്മൾ, എന്നാലേ നമുക്ക് നമ്മളുടെ വീഡിയോസിന് ഒരുപാട് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം എന്നാലേ അതറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ജസ്റ്റ് ഒരിഷ്ടം കൊണ്ട് എടുക്കുന്നതാണ് കേട്ടോ യൂട്യൂബ് ചാനൽ. നമ്മൾ ഒരുപാടായി ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരുപാടായി, ഇപ്പോഴാണ് ഒന്ന് 1000 സബ്സ്ക്രൈബേഴ്സ് ആയത്. ഞങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. എന്താ ഞാൻ അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. ഓക്കെ, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.